നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
എസ്.എൻ.ഇ.സി ഗേൾസ് ഇന്റർസോൺ ടാലന്റ്സ് മീറ്റിന് തുടക്കമായി. നാല് വേദികളിലായി നടക്കുന്ന മത്സരങ്ങളിൽ നിരവധി പേരാണ് പങ്കെടുക്കുന്നത്. സമസ്ത നാഷണൽ എഡ്യൂക്കേഷൻ കൗൺസിലിന് കീഴിൽ പ്രവർത്തിക്കുന്ന she stream സ്ഥാപനങ്ങളിലെ വിദ്യാർത്ഥിനികളുടെ കലാമത്സരങ്ങൾക്ക് വർണ്ണാഭമായ തുടക്കം. ദേശമംഗലം മലബാർ എഞ്ചിനീയറിംഗ് കോളേജിൽ നാല് വേദികളിലായാണ് പരിപാടികൾ നടക്കുന്നത്. സാനവിയ, ബക്കാലുരിയ, ജനറൽ വിഭാഗങ്ങളിൽ 30 ഇനങ്ങളിലായി നടക്കുന്ന മത്സരങ്ങളിൽ 1000-ത്തോളം വിദ്യാർത്ഥിനികൾ മാറ്റുരയ്ക്കുന്നു. ഉച്ചയ്ക്ക് ശേഷം നടന്ന രക്ഷിതാക്കളുടെ സംഗമം സമസ്ത പ്രസിഡന്റ് സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
അവരുടെ നിർദ്ദേശങ്ങളും ഉപദേശങ്ങളും ഒക്കെ ഉൾക്കൊള്ളുകയും അതനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്തപ്പോൾ, അതോടൊപ്പം ഈ ഇരിക്കുന്ന രക്ഷിതാക്കളാവുന്ന നിങ്ങളുടെ പൂർണ്ണമായ സഹകരണവുമാണ് ഇതൊരു കുറഞ്ഞ മാസങ്ങളെ കൊണ്ട് ഇന്നലേക്ക് വിജയിക്കാനുള്ള കാരണം എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അപ്പം ഇവിടെ കൂടിയ നിങ്ങളോടെല്ലാവരോടും പറയാനുള്ളത്, ഇതുവരെ നിങ്ങൾ തുടർന്നു പോകുന്നത് പോലുള്ള ഈ പിന്തുണയും ഈ സഹകരണമൊക്കെ മേലിലുണ്ടാവണം. ഇത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് മാത്രമല്ല, നമ്മുടെ ഈ രാജ്യത്തിന് തന്നെ അഭിമാനിക്കപ്പെടാൻ പറ്റുന്നതായ ഒരു വലിയൊരു വിദ്യാഭ്യാസ പദ്ധതിയായി കൊണ്ടിട്ട് ഇതിനെ നമുക്ക് ഉയർത്തിക്കൊണ്ടുപോകണം. അതിന് അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ.
എസ്.എൻ.ഇ.സി അക്കാദമിക് കൗൺസിൽ ചെയർമാനും സമസ്ത കേന്ദ്ര മുശാവറ അംഗവുമായ അബ്ദുസലാം ബാഖവി വടക്കേക്കാട് അധ്യക്ഷത വഹിച്ചു. മന്ത്രി കെ രാധാകൃഷ്ണൻ മുഖ്യാതിഥിയായി പങ്കെടുത്തു.
ഒരു ആൽമരമാണെന്ന് തോന്നുന്നു. ആ മരത്തിൽ ഇങ്ങനെ തൂങ്ങിക്കിടക്കുകയാണ്, തൂക്കണാൻ കുരുവിക്കൂടുകൾ തൂങ്ങിക്കിടക്കുകയാണ്. ഞാൻ ലേഖനത്തിൽ വായിച്ച. അപ്പം ആ തൂക്കണാൻ കുരുവിക്കൂട് കണ്ടു കഴിഞ്ഞപ്പോൾ ടി.എൻ. ശേഷൻ്റെ ഭാര്യയ്ക്ക് ഒരു ആഗ്രഹം, ആ തൂക്കണാൻ കുരുവിക്കൂട് രണ്ട് മൂന്നെണ്ണം കിട്ടുകയാണെങ്കിൽ അത് വീട്ടിൽ കൊണ്ട് വയ്ക്കാമല്ലോ എന്ന് പറഞ്ഞു. അപ്പം ശേഷനോട് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ശേഷം പറഞ്ഞു, അതിനെന്താ അതിന് പ്രയാസമില്ല. ഉടൻ തന്നെ മുന്നിലും പിന്നിലും പോലീസുണ്ട്, പൈലറ്റുണ്ട്, എസ്കോർട്ടുണ്ട്. പോലീസുകാരോട് പറഞ്ഞു വണ്ടി നിർത്താൻ പറഞ്ഞു. വണ്ടി നിർത്തിയിട്ട് പോലീസുകാരോട് പറഞ്ഞു ആ രണ്ട് തൂക്കണാങ്കുരുവിക്കൂട് പറിച്ചു കൊണ്ടുവരാൻ പറഞ്ഞു. പോലീസുകാർ ചെന്ന് നോക്കുമ്പോൾ അവർക്ക് പറിക്കാൻ പറ്റില്ല, കാരണം കയറാൻ പറ്റില്ല മരത്തിൽ. അങ്ങനെ നോക്കുമ്പോഴാണ് ഒരു തദ്ദേശവാസിയായിട്ടുള്ള ഒരു കന്നുകാലി മേയ്ക്കുന്ന കുട്ടി അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ പോലീസുകാർ വേഗം ആ കുട്ടിയെ വിളിച്ചു. ആ കുട്ടിയെ വിളിച്ചുകൊണ്ട് ആ കുട്ടിയോട് പറഞ്ഞു, നീ കയറിയിട്ട് രണ്ട് തൂക്കണാങ്കുരുവിക്കൂട് പറിച്ചു തരാൻ. അപ്പോൾ ആ കുട്ടി പറഞ്ഞു, ഞാൻ പറിച്ചു തരില്ല എന്ന് പറഞ്ഞു. പറിച്ചു തരില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ പോലീസുകാർ വിചാരിച്ചത് ഈ കുട്ടിക്ക് പൈസ കൊടുക്കാത്തത് കൊണ്ടാണ് പറിച്ചു തരില്ല എന്ന് പറയുന്നത്. അപ്പോൾ അവർ പറഞ്ഞു, നീ രണ്ട് കൂട് പറിച്ചു തരികയാണെങ്കിൽ നിനക്ക് 25 രൂപ തരാമെന്ന് പറഞ്ഞു.
അപ്പോഴും ഈ കുട്ടി പറഞ്ഞ് ഞാൻ പറിച്ചു തരില്ല എന്ന് പറഞ്ഞു. അപ്പോൾ പോലീസുകാരുടെ ഭാഷ മാറി 25 എന്നുള്ളത് 50ആക്കാന്ന് പറഞ്ഞു. 50ആക്കാന്ന് പറഞ്ഞപ്പോൾ ഈ കുട്ടി പറയുന്നു ഞാൻ പറിച്ചു തരില്ല. അപ്പോൾ ഇവർ ഈ കുട്ടിയോട് പറഞ്ഞ ആ വണ്ടിയിൽ ഇരിക്കുന്ന ആളാരാന്നറിയോ? ഇന്ത്യയെ കിടുകിടാ വിറപ്പിക്കുന്ന ഇലക്ഷൻ കമ്മീഷനായിരിക്കും, അദ്ദേഹം പറഞ്ഞിട്ടാണ് ഞങ്ങൾ പറഞ്ഞത്. അപ്പോൾ ഈ കുട്ടി പറഞ്ഞു, ആരെന്ത് പറഞ്ഞാലും നിങ്ങൾ എത്ര കോടി രൂപ തരാമെന്ന് പറഞ്ഞാലും ഞാൻ ഈ തൂക്കണാങ്കുരുവിക്കൂട് പറിച്ചു തരില്ല എന്ന് പറഞ്ഞു. അപ്പോൾ പോലീസിന് ദേഷ്യം വന്നിട്ട് പോലീസ് ചോദിച്ചു, എന്തുകൊണ്ട് പറിച്ചു തരില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ആ കുഞ്ഞ് ഈ പോലീസുകാരോട് പറഞ്ഞു. അപ്പോൾ സ്റ്റേഷൻ അങ്ങോട്ട് ഇറങ്ങിച്ചില്ല, ഈ കുട്ടി തർക്കമായിട്ട് നിൽക്കുന്നു. അപ്പം അങ്ങനെ ചെന്ന് സ്റ്റേഷൻ്റെ മുമ്പിൽ വെച്ച് കുട്ടി പറഞ്ഞു, ഈ കൂട് പറിച്ചു തരില്ലെന്ന് എന്ന് പറഞ്ഞിട്ട് ശേഷം കുറച്ച് ചൂടായി, പറിച്ചു തരണം പറഞ്ഞു. അപ്പോൾ ആ കുട്ടി പറിച്ചു തരില്ല എന്നുള്ള വാശി തന്നെ. അങ്ങനെ എന്തുകൊണ്ടാണ് പറിച്ചു തരാത്തതെന്ന് ചോദിക്കുക. അങ്ങനെ ചോദിച്ചപ്പോൾ ആ കുട്ടി ശേഷനോട് മറുപടി പറഞ്ഞു, ആ കുരുവിക്കൂട്ടിൽ കുരുവിക്കുഞ്ഞുങ്ങളുണ്ട്, പക്ഷിക്കുഞ്ഞുങ്ങളുണ്ട്. ആ പക്ഷിക്കുഞ്ഞുങ്ങൾക്ക് വേണ്ടി തള്ളപ്പക്ഷി ഇര തേടി പോയിരിക്കുകയാണ്. അങ്ങനെ ഇര തേടി പോയി ഇരയും കൊണ്ടുവരുന്ന ആ തള്ളപ്പക്ഷിക്ക് ഈ കുരുവിക്കൂട്ടിൽ കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണം കൊടുക്കാൻ കഴിയാതെ വന്നാൽ, ആ കുരുവി അന്വേഷിച്ച് വരുമ്പോൾ ആ കൂട്ടിൽ കുഞ്ഞുങ്ങളില്ല എന്ന് അറിഞ്ഞാൽ ആ തള്ളപ്പക്ഷിക്ക് സങ്കടം വരും. സങ്കടം വന്നത് കരയും. ആ കരച്ചിൽ കേൾക്കാനുള്ള മനസ്സെനിക്കില്ല, അതുകൊണ്ടാണ് നിങ്ങൾ എത്ര പൈസ തന്നാലും ഈ കുരുവിക്കൂട് പറിച്ചു തരില്ല എന്ന് ഞാൻ പറയുന്നതെന്ന് പറഞ്ഞു.
പാണക്കാട് സയ്യിദ് സാബിഖ് അലി ശിഹാബ് തങ്ങൾ, ഇസ്മായിൽ കുഞ്ഞുഹാജി മാന്നാർ, A M Pareed, P T Kunjumuhammad Musliyar, Abdulla Mujtaba Faizy, doctor Sharif Rahmani, K S Hamza, Basheer Faizy Desamangalam, Mansoor mummy, Shaheer Desamangalam, P O Faris, T K Ali, doctor Basheer, doctor Aslam Wafy തുടങ്ങിയവരും പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. Right vision news, Desamangalam.